നല്ല തലവേദന, ഞാനൊന്ന് കുളിച്ച് കിടക്കട്ടെ.
ഓ, ഞാൻ പുറത്തുണ്ടാവും.
ഇതിപ്പോ കോളേജിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലേ?
It's not your fault.
എൻ്റെ മാത്രം തെറ്റാ ഇത്രയും കാലം ജീവിച്ചത്, ആവശ്യമില്ലാത്തതൊക്കെ ആഗ്രഹിച്ചത്. എൻ്റെ ഈ ശരീരത്തിനോട് തന്നെ അറുപ്പ് തോന്നുന്നു ഇപ്പോ.
I'm sorry. I'm sorry. I wanted you back, Papa. I wanted only that. I did it. I'm sorry. Sorry.
I I resign from this institution. She will face the law. You can take her.
Amrita ഇല്ലാതാക്കിയത് ക്ലാരയെ മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആകാമായിരുന്ന ഒരു വലിയ സ്വപ്നത്തെ കൂടിയാണ്. And what did you gain? You have just lost everything which you felt you gained. അമൃതയ്ക്ക് അവളെ കാണണം. ക്ലാര എവിടെയുണ്ട്? Hold my hand and you can see her.
Papi, vamos a la rumba.
നീ ശ്രദ്ധിച്ചോ, ഇയാൾ ചെയ്യുന്ന സ്റ്റെപ്പ് ഒന്നും ശരിയല്ല. ഇതെന്താ തവളച്ചാട്ടോ? നോക്കിയേ. ഏയ് ഹേയ്, ഇയാൾക്കിനി പോയിക്കൂടെ? പ്രേതത്തിനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ.
അല്ല പിന്നെ സേതുരാമയ്യർ സി ബി മണിച്ചിത്രത്താഴൊന്നും ഇയാൾ കണ്ടിട്ടില്ലേ? പ്രശ്നം തീർത്തു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് വീട്ടിൽ പോയാ പോരെ? ഇതിങ്ങനെ കിടക്കാണ് ശല്യം.
അതിൻ്റെ കൂടെ നിന്ന് തുള്ളാനാ പൊട്ടകൻ. Come on friends, let's take a break now.
ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്ത് തരാമോ?
ഏ മൊബൈലിലോ?
ആ.
അയ്യോ, ഞങ്ങളിവിടെ മൊബൈലിൽ ഫോട്ടോ എടുക്കാറില്ല.
പണ്ടെടുക്കുമായിരുന്നു, ഇപ്പൊ എന്താണെന്നറിയില്ല, ഇഷ്ടല്ല.
Take one.
Now guess the card in my hand. Hmm?
Okay. Touch my body.
ഏ
Wherever you like.
തൊടുന്നടാ തെണ്ടി. ചത്താലും ഈ മെന്റലിസം പഠിച്ചിട്ട് എന്നെ ബാക്കി കാര്യം.
Okay.
Oh my God.
Excuse me, എങ്കിൽ ഞാനൊരു കാര്യം മനസ്സിൽ വിചാരിച്ച് തൊടട്ടെ?
Yes. മനസ്സിൽ വിചാരിക്കണം.
വിചാരിച്ചു.
ഓക്കെ.
പോടാ പട്ടീന്ന്. ഇതാ നീ ഉദ്ദേശിച്ചത്?
തമാശക്ക് വിചാരിച്ചത്.